ഏറ്റവും മികച്ച മാർഗം എന്ന് പറയുന്നത് ഇൻഡിക്കേറ്റീവ് എൻ ഐസിന്റെ അടുത്ത് വരുന്ന ഇ ടി എഫുകൾ വാങ്ങിക്കുക എന്നുള്ളതാണ്. പെട്ടെന്ന് ഞാൻ ഇൻഡിക്കേറ്റീവ് എൻ എ വി എന്താന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിക്കോണമെന്നില്ല, ഒരു എക്സാമ്പിൾ സഹിതം പറയാം. അതായത് ഇ ടി എഫ് വാങ്ങുമ്പോൾ നമ്മൾ ഏത് സ്റ്റോക്ക് ബ്രോക്കറാണോ ഉപയോഗിക്കുന്നത്, ആ സ്റ്റോക്ക് ബ്രോക്കറിന്റെ ആപ്ലിക്കേഷൻസിൽ ആ ഇ ടി എഫിന്റെ വാല്യൂ റിയൽ ടൈമിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് കാണിക്കും, അല്ലെ? നമ്മൾ നോർമലി ആ വാല്യൂവിൽ പോയി ക്ലിക്ക് ചെയ്യുന്നു, നമുക്ക് ആവശ്യപ്പെട്ട ഇ ടി എഫ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ വാങ്ങുന്നു. പക്ഷേ ഒരുപക്ഷെ നമ്മൾ വാങ്ങുന്ന വാല്യൂ ആയിരിക്കില്ല അതിന്റെ കൃത്യമായ വാല്യൂ എന്ന് പറയുന്നത്. ഒരു ഉദാഹരണ സഹിതം പറയാം. നമ്മളൊരു സ്ഥല കച്ചവടത്തിന് ഇറങ്ങുന്ന ഒരാളാണെന്ന് വിചാരിക്കാം. നമ്മളെ കയ്യിലൊരു ലാൻഡ് ഉണ്ട്, നമുക്കത് വിൽക്കണം. നമ്മൾ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുന്നു, ആ സ്ഥലത്തിന് ഒരു സെന്റിന് നമ്മൾ മൂന്ന് ലക്ഷം രൂപ ചോദിക്കുന്നു എന്ന് വിചാരിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ലക്ഷം രൂപക്ക് ഒരാൾ ആ സാധനം എടുത്തു കഴിഞ്ഞാൽ, ആ ലാൻഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് ലാഭമാണ്, ഞാൻ പ്രോഫിറ്റ് ആണ്. പക്ഷേ ഞാൻ സ്ഥലം വാങ്ങുന്ന ഒരാളാണെന്ന് വിചാരിക്കുക, ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ഒരാൾ, ഞാൻ സ്ഥലം വാങ്ങുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ലക്ഷം രൂപ സ്ഥലത്തിന് പറയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ സ്ഥലം വില കൂടുതലാണ്, എനിക്ക് പറ്റില്ല, എനിക്ക് അത്രയും അത് ആ മൂന്ന് ലക്ഷക്കുള്ള വർത്തില്ലാന്ന് തോന്നും. ഇപ്പൊ ചിലപ്പോൾ നമ്മൾ പറയും ഞാനൊരു രണ്ട് അൻപത് തരാം അല്ലെങ്കിൽ രണ്ട് എൺപത് തരാം നമ്മൾ പറയും. അപ്പൊ നമ്മൾ വാല്യൂ കുറച്ച് വാങ്ങിക്കാനാണ് നോക്കുന്നത്. അപ്പൊ രണ്ട് അൻപത് പറഞ്ഞു, അപ്പുറത്ത് നിൽക്കുന്ന സെല്ല് ചെയ്യുന്ന ആള് രണ്ട് അൻപതിന് സമ്മതിച്ചാല് ഇത് നമുക്ക് നല്ല വാല്യൂവിന് ആ സ്ഥലം നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇ ടി എഫും ട്രേഡ് ചെയ്യുന്നത്. വാങ്ങിക്കുന്ന ആളുകളുണ്ട്, വിൽക്കുന്ന ആളുകളുണ്ട്. വാങ്ങിക്കുന്ന ആളുകൾ അവര് കുറഞ്ഞ വിലയിൽ വാങ്ങിക്കാൻ നോക്കും, വിൽക്കുന്ന ആളുകൾ കൂടിയ വിലക്ക് വിൽക്കാൻ നോക്കും. പക്ഷേ വാങ്ങിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കുറഞ്ഞ വിലയിൽ എവിടെയാണോ കിട്ടുന്നത് അതായിരിക്കും അയാൾ വാങ്ങിക്കുക. അയാൾക്ക് ആ സാധനം ആവശ്യമുണ്ട്, ആ സ്ഥലം അയാൾക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ആ ഷെയർ അയാൾക്ക് ആവശ്യമുണ്ട്. പക്ഷെ അയാൾക്ക് ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടാൻ വേണ്ടി അയാൾ വെയിറ്റ് ചെയ്യും. അങ്ങനെ ഡിസ്കൗണ്ട് പ്രൈസിലാണോ എന്നറിയാൻ നമ്മളെ സഹായിക്കുന്ന ഇ ടി എഫിനെ സഹായിക്കുന്ന ഒരു പാരാമീറ്റർ, ഒരു ടെക്നിക്കൽ പാരാമീറ്റർ ആണ് indicative N A V. Trading ചെയ്യുന്നവർ അതിനെ ഇൻട്രാഡേ എൻ എ വി എന്നും വിളിക്കാറുണ്ട്.